വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചുവെന്ന് ഇന്നത്തെ അല്ലേലൂയ വചനത്തിലൂടെ നാം ഏറ്റുചൊല്ലുമ്പോൾ ഈ വചനത്തിന് ജീവൻ നൽകുവാൻ നമ്മെ ക്ഷണിക്കുന്ന ക്രിസ്തുവിനെ നമുക്ക് മറക്കാതിരിക്കാം. നമ്മുടെ ജീവിതങ്ങളിൽ നമുക്ക് ലഭിക്കുന്ന അവസരങ്ങൾ ഏത് സാഹചര്യത്തിലായിരുന്നാലും, ജോലി സ്ഥലത്തും വീട്ടിലായാലും സ്കൂളുകളിലായാലും നാം എല്ലാവരും ദൈവത്തിൻ്റെ കൃപയാൽ നയിക്കപ്പെട്ട് അവിടുത്തെ വചനത്തിന് സാക്ഷികളാകുവാൻ വിളിക്കപ്പെടുന്നു. ഈ സാക്ഷ്യം നമുക്ക് നമ്മുടെ ജീവിതങ്ങളിൽ ഏറ്റെടുക്കാം. ദൈവം തൻ്റെ പുത്രനിലൂടെ മാംസമായി നമ്മുടെ ഇടയിൽ വസിക്കുവാൻ, നമ്മെപ്പോലെ ഒരാളായി പാപമൊഴികെ നമ്മളോടൊപ്പം ജീവിക്കുവാൻ ആഗ്രഹിച്ചതിൻ്റെ തിരുനാൾ ക്രിസ്മസ് നാം ആഘോഷിക്കുമ്പോൾ, ആ വേളയിൽ നാം ആയിരിക്കുമ്പോൾ അവിടുത്തെ ചൈതന്യത്താൽ നമ്മെ നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഏവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു.